ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള 2-3 കളക്ഷൻസാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് നല്ല അടിപൊളിയായിട്ടുള്ള ആദ്യമായിട്ട് vardhman ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡ് ഗോൾഡ് പ്രിൻറ്റ് മെറ്റീരിയൽസിൻ്റെ 320-ൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ അത് വൈറ്റ് ഗോൾഡും ഉണ്ടാകും, ഗോൾഡ് പ്രിൻറ്റും ഉണ്ടാകും. ആദ്യമായിട്ടാണ് നമുക്ക് വൈറ്റ് ഗോൾഡും ഗോൾഡ് പ്രിൻറ്റും 320-ൽ കിട്ടുന്നത്. അപ്പം നിങ്ങൾ 320 വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, ഏതൊക്കെ വേണമെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. രണ്ടാമത് പറയാനുള്ളത്, ഇത് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേർക്ക് കിട്ടാതെ പോയ സ്റ്റോൺ വാഷിൻ്റെ chungidi മെറ്റീരിയൽസ്, അതേപോലെ GSM കൂടിയ ഹെവി ക്വാളിറ്റിയുള്ള chungidi മെറ്റീരിയൽസൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഓരോന്നിൻ്റെയും എത്ര മീറ്റർ കട്ടാണെന്നും എത്രയാണ് റേറ്റെന്നും ഹോൾസെയിൽ റേറ്റാണ് കാണിക്കുന്നത്, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതനുസരിച്ച് നിങ്ങൾ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഇങ്ങനെ സെറ്റായിട്ട് വെക്കുമ്പോൾ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്തിട്ട് അയക്കുക. ഇത് കാണുമ്പോൾ മനസ്സിലാവും ഇത് ഗോൾഡ് പ്രിൻ്റാണ്. അപ്പോൾ ഗോൾഡ് പ്രിൻറ്റും വൈറ്റ് ഗോൾഡും ഇതിലുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റിൻ്റെ കളറ് കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഗോൾഡ് കളറായിരിക്കും, പിന്നെ മറ്റൊന്ന് വൈറ്റ് കളറായിരിക്കും. ഒരേ ഡിസൈൻ തന്നെ വൈറ്റ് ഗോൾഡും ഗോൾഡ് പ്രിൻറ്റും വന്നിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് അതിലേതാണോ ഇഷ്ടം, ഇപ്പോൾ വൈറ്റ് ഗോൾഡാണ് സെലക്ട് ചെയ്തത്, ആ സെലക്ട് ചെയ്ത കളറ് ആ ഡിസൈൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോൾഡ് പ്രിൻറ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരേ ഡിസൈനാണ്, രണ്ടും നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, ഇതാണ് വ്യത്യാസം. ഒന്ന് മുകളിലിട്ടത് ഗ്രീനിൽ വൈറ്റ് ഗോൾഡ് അല്ല ഗോൾഡ് പ്രിൻ്റാണ്, താഴെ റോസ് അതിൽ മജന്തയാണ് കളറ്, അതിൽ വൈറ്റാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ വ്യത്യാസം കാണിച്ചു തന്നാണ്, രണ്ടും ഒരേപോലെ ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റത് സെലക്ട് ചെയ്യാം കേട്ടോ. കാരണം ഇതുപോലെയുള്ള കളക്ഷൻസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാറുണ്ട്. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ മെറ്റീരിയൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ സ്ക്രീൻഷോട്ടാക്കി അയക്കാം കേട്ടോ. അതേപോലെ 290-ൻ്റെ നോർമൽ മെറ്റീരിയൽസോ white gold materials Prussian print നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇല്ല. കാരണം എല്ലാം കൂടെ നമുക്ക് വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് പുതിയ കളക്ഷൻസ് വൈറ്റ് ഗോൾഡ് 290-ൻ്റെ എല്ലാ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്ത് എല്ലാം ഒന്നിച്ച് 320-ഉം 290-ഉം ചുങ്കിടിയും ഏതൊക്കെയാണോ വേണ്ടത് നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് തന്നെ അയക്കണം. കാരണം 290-ൻ്റെ തന്നെ നമ്മൾ കാറ്റലോഗിലേക്ക് പുതിയത് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിലുള്ളത് രാത്രിക്ക് മാത്രമേ നമുക്ക്, അതായത് ഇന്നത്തെ ദിവസം രാത്രിക്ക് മാത്രമേ നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ GST അടക്കമുള്ള റേറ്റാണ് 169 എന്നുള്ളത്. ഡിസൈൻസൊക്കെ അടിപൊളി ഡിസൈൻസാണ്. 320-ൻ്റേത് നമുക്ക് ടോപ്പുകൾ അടിക്കാം. അതേപോലെ ഫ്ലെയർ ടൈപ്പ് കുർത്തികൾ 3/4 ഹാൻഡ് വേണ്ടവർക്കുള്ള നൈറ്റുകൾ സ്റ്റിച്ച് ചെയ്യാനും പൊക്കം കൂടിയവർക്ക് നൈറ്റുകൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ അവർക്കൊക്കെ ഒരുപാട് ആഗ്രഹമായിരുന്നു ഈ വൈറ്റ് ഗോൾഡൊക്കെ 320-ൽ കിട്ടുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു വിഷമം ഈ വീഡിയോയിലൂടെ തീരും എന്ന് വിശ്വസിക്കുന്നു. അപ്പം പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, പ്രത്യേകമായിട്ട് പറയാനുള്ളത്, വീഡിയോ കണ്ട് അത് റീറ്റെയിലായിട്ട് വാങ്ങുന്നവർ രണ്ടോ മൂന്നോ സെലക്ട് ചെയ്ത് അവർ തന്നെ റേറ്റ് ഇട്ട് ഇങ്ങോട്ട് വിടുകയാണ് ചെയ്യുന്നത്. എല്ലാവരും അല്ല കേട്ടോ, ഒന്നോ രണ്ടോ പേര്. അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്ന ഒരുപാട് പേർക്ക് കിട്ടാതെ പോയ റീസ്റ്റോക്ക് ചെയ്യുമോ എന്ന് ചോദിച്ച് വെയിറ്റിങ്ങിലായിരിക്കുന്ന ഒരു ഡിസൈനാണ്. അടിപൊളി ഡിസൈനാണ്. 265 GSM ആണ്. 160 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഒരു ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്കാണോ പർപ്പിളാണോ? സോറി, ബ്ലാക്ക് അല്ല, അതൊരു പർപ്പിൾ കളറായിരുന്നേ. ഇതിലാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത് ബ്ലാക്ക്, തേർഡ് വന്ന കോഫി ബ്രൗൺ ആണ്. അപ്പം ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. ഇനി കാണിക്കുന്നത് ഹെവി ക്വാളിറ്റിയുള്ള, നമുക്ക് ആദ്യമായിട്ടാണ് ഇത്രയും GSM ഒരു chungidi കിട്ടുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിന് 170 രൂപ, 10 രൂപ വ്യത്യാസമുണ്ട്. കാരണം 285 GSM ആണ്. അത് നിങ്ങൾക്ക് കിട്ടുമ്പോൾ തന്നെ മനസ്സിലാകും. നല്ല ചുരിദാർ ടോപ്പുകളും നൈറ്റികളും കുർത്തികളും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ chungidi മെറ്റീരിയൽസ് ആണ് കേട്ടോ. 170 ആണ് GST അടക്കമുള്ള റേറ്റ് വരുന്നത്. 10 രൂപേൻ്റെ വ്യത്യാസം നിങ്ങൾ നോക്കുകയേ വേണ്ട. അത്രയ്ക്ക് കട്ടിയിൽ GSM വ്യത്യാസം നല്ലോണം കൂടുമ്പോൾ അതിനനുസരിച്ച് റേറ്റിലും വ്യത്യാസം വരും കേട്ടോ. നെക്സ്റ്റ് ഐറ്റവും ഇത് തന്നെയാണ്. നെക്സ്റ്റ് chungidi ഇതാണ്. ഷിബൂരി നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഓരോന്നും നമുക്ക് മാറി മാറി കൊണ്ടുവരാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. റീറ്റെയിൽ പ്രൈസിൽ എടുക്കുന്നത് 168 രൂപയാണ് 2.90-ൻ്റെതിന്. 3.20-ൻ്റെതിന് 185 രൂപയാണ്. അപ്പം നിങ്ങൾ തന്നെ ഹോൾസെയിൽ റേറ്റ് ഇട്ടിട്ട് 3 പീസിൻ്റെ റേറ്റ് ഇങ്ങോട്ട് ഇടരുത്. റീറ്റെയിൽ പ്രൈസ് വേറെ, ഹോൾസെയിൽ പ്രൈസ് വേറെയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ താല്പര്യമുള്ള ആ റേറ്റിന് എടുക്കാമെന്നുള്ളവർ മാത്രം റീറ്റെയിലായിട്ട് വാങ്ങാൻ പിന്നെ മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഹോൾസെയിലും റീറ്റെയിലും ഒരേ റേറ്റിൽ നമുക്ക് വിൽക്കാൻ കഴിയില്ല കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank.